ഇപ്പം എന്താ സംഭവിച്ചത്? അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം എന്താ സംഭവിച്ചത്? ഇപ്പം ഈ തട്ടിൽ പിതാവും അവരൊക്കെ മോശക്കാരായോ? ഇത്ര നാൾ നല്ല ഡീസൻ്റ് ആയിരുന്നല്ലോ അവർ, നല്ല ഡീസൻ്റ്. ഞാൻ അന്നും പറഞ്ഞു, ഞാൻ എത്ര നാൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ സംഘടന ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവില്ല, പക്ഷേ ഷൈബി പാപ്പച്ചൻ പറഞ്ഞിട്ടുണ്ട് അവിടെ ഇരിക്കണ ഒരു ലോകള്ളന്മാരാണെന്ന്, ഇല്ലേ? ആ പറഞ്ഞിട്ടുണ്ട്. ആർക്കും സമരം ചെയ്യാനുള്ളൊരു അവകാശമുണ്ട്, പ്രതിഷേധിക്കാനുള്ളൊരു അവകാശമുണ്ട്. പക്ഷേ ഇന്ന് എറണാകുളം സെൻറ്റ് തോമസ് മൗണ്ടിൽ, അതായത് എം ടി എൻ എസ് എന്ന് പറഞ്ഞ സംഘടന, ആ സംഘടനയിലൊക്കെ നമ്മളൊക്കെ ഉണ്ടായ, നമ്മളെ ഞാൻ മെമ്പർഷിപ്പൊന്നും ഇല്ല അതിനകത്ത്, പക്ഷേ ഞാൻ ആ സമരപരിപാടിയിലൊക്കെ അവരുടെ കാര്യങ്ങൾക്കൊക്കെ പോയിക്കൊണ്ടിരുന്ന ആളാണ്. പക്ഷേ ഇന്ന് ആരെ അറിയിക്കാതെ അവിടെ പോയി പ്രതിഷേധം നടത്തി. മുൻകാലങ്ങളിൽ മൗണ്ടിൽ സമരം ചെയ്യണമെന്ന് പറയുമ്പോൾ എം ടി എൻ എസിനെ പല നേതാക്കന്മാരും കുരയ്ക്കുന്ന ആൾക്കാരായിരുന്നു, ഏഹ് കുരയ്ക്കുന്ന ആൾക്കാരായിരുന്നു. ഞാൻ പറഞ്ഞില്ല, ഞാൻ ആരുടെ മുഖത്ത് നോക്കി എന്ത് കാര്യം പറയും, അതിനകത്ത് ഒരു മാറ്റമില്ല. ഞാൻ അവിടെ ആരും നക്കാപ്പിച്ച മേടിച്ച് തിന്നാനും മുകളിൽ ഒന്നും പോണില്ല. പക്ഷേ ഇപ്പോൾ എം ടി എൻ എസ്കാർക്ക് ശരിക്കും പറയുകയാണെങ്കിൽ പിതാക്കന്മാർ കള്ളന്മാരായി. ഇത്ര നാൾ മിണ്ടിയില്ലല്ലോ മൗണ്ടിലേക്ക് പോണേ. അതല്ല, ഇന്ന് സമരം ചെയ്തിട്ട് നിങ്ങൾ ശുദ്ധ തെണ്ടിത്തരായി പോയി. ഇന്ന് സമരം ചെയ്ത് അത് ഉറപ്പിച്ച് പറയും, ഇന്ന് നിങ്ങൾ സമരം ചെയ്ത് ശുദ്ധ തെണ്ടിത്തരം എന്ന് പറഞ്ഞാൽ ശുദ്ധ തെണ്ടിത്തരായി പോയി. ഒരു കാരണവശാലും അതിനെ അംഗീകരിക്കാൻ പറ്റില്ല. അത് ഈ ഇവിടെ Catholic നസറാണി അസോസിയേഷൻ, ഞാൻ പറഞ്ഞില്ല, ഞാൻ എം ടി എൻ എസിൽ അംഗമുണ്ടെന്നേ, ഞാൻ എം ടി എൻ എസിൽ അംഗമാണ്, സി എൻ എയിൽ അംഗമാണ്, സംയുക്ത സഭാ സംരക്ഷണ അംഗമാണ്, സി പി സിയിൽ അംഗമാണ്, എല്ലാ ഏകീകൃത കുർബാനയെ അനുകൂലിക്കുന്ന സംഘടനകളുടെ ഭാരവാഹിയാണ് ഞാൻ. ആർക്കെങ്കിലും നിഷേധിക്കാൻ പറ്റി നിഷേധിക്കുക, ഭാരവാഹിയാണെന്ന് ഞാൻ. ആർക്കെങ്കിലും നിഷേധിക്കാൻ പറ്റി നിഷേധിക്കുക, ഞാൻ അറിഞ്ഞെങ്കിൽ ആ പരിപാടിക്ക് ഞാൻ വന്നേനെ. പക്ഷെ അത് ചെയ്തത് ഒരിക്കലും ഒരു ശരിയല്ല. ഞാൻ പറഞ്ഞില്ല, അത് ചെയ്ത പരിപാടി ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് നാളെ നടത്തായിരുന്നു, അല്ലെങ്കിൽ നാളത്തെ നടത്തായിരുന്നു. പക്ഷെ ഇതിന് ഒരു തടയിടാൻ ഇരിക്കുമ്പോൾ ഞങ്ങളവിടെ പോയി കഴിഞ്ഞപ്പോൾ കുറേ പേര് കുറച്ചല്ലോ, ഞങ്ങളല്ല ഏകീകൃത കുർബാനയെ അനുകൂലിക്കുന്നവർ അവിടെ ചെന്നപ്പോൾ കുറേ പേര് ഷിമിട്ടിയിലോ ശരിയല്ല, അപ്പടിയാണ് ഇപ്പടിയാണെന്ന് പറഞ്ഞല്ലോ. ഇപ്പൊ എന്താ സംഭവിച്ചത്? അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ എന്താ സംഭവിച്ചത്? ഇപ്പൊ ഈ തട്ടിൽ പിതാവും അവരൊക്കെ മോശക്കാരായോ? ഇത്ര നാൾ നല്ല ഡീസൻ്റ് ആയിരുന്നല്ലോ അവര്, നല്ല ഡീസൻ്റ്. ഞാൻ അന്നും പറഞ്ഞു, ഞാൻ എത്ര നാൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ സംഘടന ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവില്ല, പക്ഷേ ഷൈബി പാപ്പച്ചൻ പറഞ്ഞിട്ടുണ്ട് അവിടെ ഇരിക്കണ ഒരു ലോകള്ളന്മാരാണെന്ന്, ഇല്ലേ? ആ പറഞ്ഞിട്ടുണ്ട്. വളരെ മോശമായി പോയിട്ടു ഇന്ന് ചെയ്ത്. അത് സമരം ചെയ്യാനും പ്രതിഷേധിക്കാനും അനുകൂലിക്കാനും പ്രതികരിക്കാനും അനുകൂലിക്കാനൊക്കെ എല്ലാവർക്കും അവകാശമുണ്ട്. പക്ഷെ ഇന്ന് ചെയ്തത് വളരെ ശുദ്ധമായ ഒരു സഭാനിന്ദയാണ് ഈ സംഘടന ചെയ്തത്. എം ടി എൻ എസ് ആണോ ആർ എസ് എസ് ആണോ ബി ജെ പി ആണോ എനിക്കറിയില്ല. വളരെ ഇതായിപ്പോയി കേട്ടോ. അത് നമുക്ക് ഒരിക്കലും ന്യായീകരിക്കാനോ അതിനെ ഇത് ചെയ്യാനോ നമുക്ക് പറ്റില്ല. ഓക്കെ, ഇപ്പം ഇത്ര നിർത്തണുള്ളൂ. ഞാൻ ആരെങ്കിലും പ്രതികരിച്ചാൽ അടുത്ത് പറയാം, ബാക്കി പ്രതികരിച്ചാൽ നമുക്ക് പറയാൻ പറ്റുള്ളൂ. Okay okay.